കേരളത്തിൽ സുരേഷ് ഗോപി സഹായിച്ചിട്ടുള്ള ഇൻഡിവിജ്വലി സഹായിച്ചിട്ടുള്ളത് മുരുകളെ സാരിയിൽ തൂക്കി കൊണ്ടുവന്ന് അത് ന്യൂസിൽ വന്നിരുന്നു അത് കണ്ടപ്പോ തന്നെ സുരേഷ് എന്നെ വിളിച്ചു ചോദിച്ചു നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും ഏതാനും ദിവസം മുമ്പ് വിട്ട കടവ് ആദിവാസിൻ സുരേഷ് ഗോപി എത്തിയിരുന്നു അപ്പോഴാണ് മുഖം ആദിവാസി ഊരുകാർ സുരേഷ് ഗോപിയോട് ഫൈബർ വെള്ളത്തിന്റെ ആവശ്യം മുന്നോട്ട് വെച്ചത് പത്ത് ദിവസം കൊണ്ട് ഫൈബർ വെള്ളം നിർമ്മിച്ച് സുരേഷ് ഗോപി ഇത് കൈമാറി കോളനി ഗോപി എം പി വയനാട്ടിലെത്തിയപ്പോഴാണ് കുളത്തൂർ കോളനിയിലെ കുടിവെള്ള പ്രശ്നത്തെക്കുറിച്ച് അറിയുന്നത് വയനാട്ടിലെ വനവാസ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും ജീവിത സാഹചര്യങ്ങളും സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് സുരേഷ് ഗോപി എം പി കാലങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ഇടുക്കി വട്ടവടയിലെ കുടിവെള്ള ക്ഷാമത്തിന് പരിഹാരമായി രാജ്യസഭാ എം പി സുരേഷ് ഗോപിയുടെയും ജലനിധി പദ്ധതിയുടെയും ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി പൂർത്തീകരിച്ചത് ആദിവാസി സമൂഹം നേരിടുന്ന ബുദ്ധിമുട്ടുകൾ നേരിട്ട് കണ്ടതിന് വേണ്ട സഹായങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് പിരിമു വിവേചനത്തിന്റെ പേരിൽ പാലക്കാട് ഗോവിന്ദാപുരം ാണ് വീട് പണിതു നൽകി സുരേഷ് ഗോപി കിട്ടാണ്ടിരുന്നത് പിന്നെ പല പാർട്ടികളൊക്കെ വന്ന് നോക്കി ആരും ഒന്നും ചെയ്തിട്ടില്ല സുഗോപിഷാർക്ക് എന്നെ ഇഷ്ടുകാർ സഹായിക്കുമെങ്കിൽ അവർക്ക് ിട്ടി ഏഴ് പതിച്ചാൻ ശേഷം കുടിവെള്ളം നിഷേധിക്കപ്പെട്ട ഒരു ജനതയ്ക്ക് ശ്രീ സുരേഷ് ഗോപി മണിക്കൂറുകൾക്കുള്ളിൽ അവിടെ കുടിവെള്ളം എത്തിച്ചു കൊടുത്തിട്ട് റിസാക്ഷിയായിരുന്നു വയനാടിന് വേണ്ടി വലിയ നന്ദി കേരളത്തിലെ മനസ്സാക്ഷി മരിച്ചില്ലാത്ത മുഴുവൻ മനുഷ്യർക്കും വേണ്ടി ഒരുപാട് നന്ദി താങ്ക് യു സോ താങ്ക് യു